കർത്താവിൽ അനുഗ്രഹീതരെ, Marathancode M G M Sunday സ്കൂളിൻ്റെ നേതൃത്വത്തിൽ അവധിക്കാലത്ത് കുഞ്ഞുങ്ങൾക്കായി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ O V B S unit ആരംഭിച്ചിരുന്നു. ഇതിലേകദേശം നൂറോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അധ്യാപകരുമെല്ലാം ഈ ഒ വി ബി എസ് ക്ലാസ്സുകളിൽ വളരെ സജീവമായി പങ്കെടുത്തു. കുഞ്ഞുങ്ങൾക്ക് ദൈവഭക്തിയും അതുപോലെ തന്നെ ധാർമ്മിക മൂല്യങ്ങളും അതുപോലെ തന്നെ സമൂഹ നന്മ ചെയ്യുവാൻ അവരെ പ്രാപ്തരാക്കിക്കൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഒ വി ബി എസ് പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ സർഗാത്മകമായ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിനുള്ള അവസരം ഉണ്ടായിരുന്നു. പാട്ടുകൾ പഠിക്കുവാനും അതുപോലെ തന്നെ കഥകൾ കേൾക്കുവാനും ചിത്രം വരയ്ക്കുവാനും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ഗെയിംസുകളും ഒക്കെ ഇതിനോടനുബന്ധിച്ച് നടത്തപ്പെടുകയുണ്ടായി. കുഞ്ഞുങ്ങളെല്ലാം വളരെ ഉത്സാഹത്തോടു കൂടെയാണ് ഈ ക്ലാസ്സുകളിൽ പങ്കെടുത്തത് എന്ന് പറയാം. ഈ വർഷത്തെ പ്രധാനപ്പെട്ട ചിന്താവിഷയം എന്ന് പറയുന്നത് നമുക്ക് പ്രാർത്ഥിക്കാം എന്നുള്ളതാണ്. പുതുതലമുറയെ പ്രാർത്ഥനയുടെ മഹത്വവും മാഹാത്മ്യവും മനസ്സിലാക്കുവാനും അതിലൂടെ ജീവിതത്തിലെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള കരുത്ത് നേടുന്നതിന് വേണ്ടി പ്രാപ്തരാക്കുക എന്നുള്ളതും അതിൻ്റെ പുറകിലുള്ള ലക്ഷ്യമാണ്. ഇന്ന് ഒ വി ബി എസ് ആരംഭിച്ചതിന് ശേഷം ഏകദേശം അഞ്ച് ദിവസം പൂർത്തിയായി കഴിഞ്ഞു. ഒരു ദിവസം മുഴുവനായിട്ട് തന്നെയായിരുന്നു കുഞ്ഞുങ്ങൾ നമ്മുടെ പള്ളിയിലെല്ലാം പങ്കെടുത്തിരുന്നത്. അവർക്ക് സമയാസമയങ്ങളിൽ ക്ലാസ്സുകളും ലഘുഭക്ഷണങ്ങളും ഉച്ചഭക്ഷണങ്ങളും ഒക്കെ ക്രമീകരിച്ചു കൊടുക്കുവാൻ ഇടയായി. അതിലല്പമായും അധികമായും സഹകരിച്ച എല്ലാവരെയും നന്ദിപൂർവ്വം ഓർക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ പരിശീലിപ്പിച്ച അധ്യാപകരെയും ഈ സമയത്ത് ഓർത്തു പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ സമാപനത്തോടനുബന്ധിച്ചിട്ടുള്ള ഒ വി ബി എസ് റാലിയാണ് ഇപ്പോൾ marathancode പള്ളിയിൽ നിന്ന് ആരംഭിച്ച് marathancode അങ്ങാടിയിലേക്ക് പോകുന്നത്. എല്ലാവരുടെയും സാന്നിധ്യവും എല്ലാവരുടെയും പ്രാർത്ഥനകളും അതുപോലെ തന്നെ സഹായങ്ങളും ഒക്കെ ഈ പ്രസ്ഥാനത്തിന് ലഭിച്ചു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നാം എല്ലാവരെയും സമൃദ്ധിയായി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. O V B S.
Jai Jai O V B S. Jai Jai O V B S. Jai Jai O V B S.
O V B S ജയിക്കട്ടെ. O V B S ജയിക്കട്ടെ.
ജയ് ജയ് O V B S.
ജയ് ജയ് O V B S. ജയ് ജയ് O V B S.
ജയിക്കട്ടെ ജയിക്കട്ടെ
ജയിക്കട്ടെ ജയിക്കട്ടെ.
O V B S ജയിക്കട്ടെ. O V B S ജയിക്കട്ടെ. ജയിക്കട്ടെ ജയിക്കട്ടെ. O V B S.
ജയ് ജയ് O V B S. ജയ് ജയ് O V B S. ജയ് ജയ് O V B S. ജയിക്കട്ടെ ജയിക്കട്ടെ.
O V B S ജയിക്കട്ടെ.
O V B S ജയിക്കട്ടെ.
ജയിക്കട്ടെ ജയിക്കട്ടെ.
ജയിക്കട്ടെ ജയിക്കട്ടെ.
O V B S ജയിക്കട്ടെ.
O V B S ജയിക്കട്ടെ. O V B S ജയിക്കട്ടെ. ജയ് ജയ്
മനസ്സ് നിറഞ്ഞു വിളിക്കുന്നു.
മനസ്സ് നിറഞ്ഞു വിളിക്കുന്നു.
ജയ് ജയ് O V B S.
ജയ് ജയ് O V B S.
ജയ് ജയ് O V B S. ജയ് ജയ് O V B S.
ജയ് ജയ് O V B S.
ജയിക്കട്ടെ ജയിക്കട്ടെ.
ജയിക്കട്ടെ ജയിക്കട്ടെ.
O V B S ജയിക്കട്ടെ.
O V B S ജയിക്കട്ടെ.
ജയിക്കട്ടെ.